അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിൽ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റിയ നല്ല രുചികരമായ ക്രിസ്പിയായ ആറാം നമ്പറാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. ദിവസങ്ങളോളം നമ്മളെ വീട്ടിൽ എടുത്തു വെച്ചാൽ, ഒരു കുപ്പിയിലാക്കി പൊട്ടുന്ന കുപ്പിയിലാക്കി വെച്ചാൽ ദിവസങ്ങളോളം നമുക്ക് ക്രിസ്പിയായി കഴിക്കാൻ വളരെ രുചികരമായ ഒരു ആറാം നമ്പറാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഇപ്പോൾ നമ്മൾ ഇത് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ ക്രിസ്പിനെസ് കാണിച്ചു തരാം കണ്ടോ, നല്ല ക്രിസ്പിയായ. ഇനി ഞാൻ മധുരമുള്ളത് കാണിച്ചു തരാം. ഇത് മധുരമുള്ളതാണ്. ഏതാണെങ്കിലും നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ട് കേട്ടോ. നമുക്ക് ഇത് ഇഷ്ടമുള്ളൂ കേട്ടോ. ഇതിനോട് താല്പര്യമുള്ളവർക്ക് ഇത് നല്ല രുചികരമായി കിട്ടിയിട്ടുണ്ട്.
മധുരമുള്ളതും മധുരമില്ലാത്തതും ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഏത് രീതിയിലെല്ലാം എടുത്തു വെക്കാം, മധുരമുള്ളതും ഉപ്പുള്ളതും രണ്ട് രീതിയിലാണ്. ഷുഗർ ഉള്ളവർക്ക് മധുരമുള്ള ഇല്ലാത്തത് കഴിക്കാം, മധുരം ഇഷ്ടമുള്ള കുട്ടികൾക്ക് മധുരമുള്ളതും കഴിക്കാം. ഇത് രണ്ട് രീതിയിലും ഞാനിതിവിടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം Maida മാവാണിത് കേട്ടോ. ഞാൻ ഈ കപ്പിനൊരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് രുചി അധികം വേണ്ടവർക്ക് പാകത്തിനനുസരിച്ചിട്ട് കൊടുക്കുക, തീരെ വേണ്ടാത്തവർക്ക് വളരെ കുറച്ചിട്ട് കൊടുക്കുക. കുറച്ച് നമ്മളിട്ട് കൊടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിൽ രണ്ട് ടേബിൾ സ്പൂണാണ്. ഇനി നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കളർ കിട്ടാനായിട്ട് വളരെ കുറച്ച്, ഒരു കാ ടീസ്പൂൺ തന്നെ വേണ്ട കേട്ടോ, വളരെ കുറച്ച് മതി, അതിലും കുറച്ച് മതി. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളർ വേണ്ടവർക്ക് അതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടിയാണ് നമ്മൾക്ക് ഹെൽത്തി ആയത്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് കുഴച്ച് കൊടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കരിഞ്ജീരകം കൂടി ഇടുന്നുണ്ട്. കരിഞ്ജീരകവും കൂടി ഇടുമ്പോൾ നമുക്കതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഇനി ഇട്ടില്ല എന്ന് കരുതി ഒരു കുഴപ്പമില്ല. ആറാം നമ്പറിൽ കരിഞ്ജീരകമൊന്നും ഉണ്ടാവില്ല. ഇത് വേറൊരു മോഡൽ ആറാം നമ്പറാണ്. നമ്മൾ ശരിക്കില്ല വണ്ണല്ലാത്ത മധുരക്കട്ടയുള്ള ആറാം നമ്പറല്ല ഇത്. കരിഞ്ജീരകവും കൂടി ഇട്ടിട്ടുള്ള ഈ ആറാം നമ്പറാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു രുചിയുണ്ട്. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എള്ള് ഉണ്ടെങ്കിൽ, കറുത്ത എള്ള് ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താലും വളരെ രുചിയായിരിക്കും. ഇനി ഇല്ല എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. ഇനി നല്ലതുപോലെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ച് കൊടുക്കാൻ. കാരണം വെള്ളം ഏറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പൊടിയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഒരു പാകത്തെ മാവായി കിട്ടണം. വെള്ളം ഏറുകയൊന്നും ചെയ്യരുത്. നമ്മൾ ഭൂരിയൊക്കെ ഉണ്ടല്ലോ, കറുമുറ മുരിമുരിയേനെ കഴിക്കണ ഭൂരി ഉണ്ടല്ലോ, അതിൻ്റെ പൊടിയുടെ മാവിൻ്റെ വെള്ളത്തിൻ്റെ ലൂസാണ് ഇതിന് വേണ്ടത്. അപ്പോൾ അതുപോലെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം.
ഇത് നല്ലതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ കൗണ്ടർ ടോപ്പിൽ വേണമെങ്കിൽ അവിടെ ഇട്ടിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ലതുപോലെ നമ്മളൊന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് ഈ മാവ് മൂന്ന് ബോളാക്കി ഞാൻ പിന്നെ ബോളാക്കി എടുത്ത് വെക്കണം. ഒന്നിച്ചങ്ങോട്ട് പരത്തിയാൽ നമുക്ക് കട്ടി ഇല്ലാതെ പരത്തണത്, തീരെ കട്ടി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഒന്നിച്ച് പരത്തിയാൽ കട്ടി നൈസായി കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ മൂന്ന് ബോൾസാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ടില്ലാതെ പരത്തിയെടുക്കാനാണ് ഇങ്ങനെ മൂന്ന് ബോളാക്കി. ഇത് റെസ്റ്റ് ചെയ്യണം വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് അപ്പം തന്നെ പരത്തിയെടുക്കാവുന്നതാണ്. ഓരോ ബോൾസ് എടുത്ത് നമ്മളൊരു ഈ പലകയിൽ വെച്ചിട്ട് കട്ടിയില്ലാതെ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പരത്തിയെടുക്കാൻ പോവുകയാണ്. തീരെ കട്ടി ഉണ്ടാവാൻ പാടില്ല. കട്ടിയില്ലാതെ വന്നാലുള്ളൂ നമുക്ക് ആ ക്രിസ്പി കിട്ടും കേട്ടോ. ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കട്ടിയില്ലാതെ പരത്തിയെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇപ്പം ഞാൻ മാക്സിമം കട്ടിയില്ലാതെ പരത്തി വെച്ചിട്ടുണ്ട്. ഈ പരത്തി വെച്ചതിൻ്റെ നമ്മൾ ആ വക്കത്തുള്ള ആ ഷേപ്പ് നമുക്ക് നല്ല റൗണ്ട് ഷേപ്പൊന്നും കിട്ടണമെന്നില്ല. നമ്മൾ നാല് ഭാഗം എല്ലാ ഭാഗവും വക്ക് ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഷേപ്പാക്കി എടുക്കണം. നമുക്ക് ചരു ചതുരത്തിലാണ് നമ്മളിത് ഷേപ്പാക്കി എടുക്കണം. ആ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗം വീണ്ടും നമുക്ക് പരത്തിയിട്ട് പിന്നെയും ഇങ്ങനെ മുറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അത് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഷേപ്പാക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ കോണായിട്ടാണ് ഷേപ്പാക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കോണാക്കി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ മുറിച്ചെടുക്കാൻ പോവുകയാണ്. ഈ ഷേപ്പില്ലാത്ത ഭാഗമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ചതുരത്തിലാക്കി കട്ട് ചെയ്തെടുക്കാൻ പോകാം കേട്ടോ. നമുക്ക് ആ കട്ട് ചെയ്യുന്ന ഭാഗം അവിടെ എടുത്ത് വെക്കാം. ഇനി പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഓരോ ഭാഗം കട്ട് ചെയ്യുക, എടുത്ത് വെക്കുക. ഒന്നൊന്നിൻ്റെ മേലെ ഒട്ടിട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം, പൊടിയിട്ട് കൊടുക്കണം. ചെറുതായിട്ട് മൈദ പൊടിയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഒട്ടി പിടിച്ചാൽ നമുക്ക് വീണ്ടും അത് പരത്തേണ്ടി വരും, വീണ്ടും ഒരു പണി കിട്ടും. അപ്പോൾ ഇപ്പോൾ ഓരോന്നോരോന്നാക്കി നമ്മളിങ്ങനെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദ മാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഓരോന്ന് സെപ്പറേറ്റ് ഇട്ട് കൊടുത്തിട്ട് നിറച്ച് അതിനെ അട്ടിക്കട്ടിക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പക്ഷേ ആദ്യം ഒരു ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് പൊടി തൂകി കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. വളരെ നൈസാക്കിയിട്ടാണ് ഞാനിത് പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കട്ടി ഉണ്ടായാൽ ആ ക്രിസ്പിനെസ് കിട്ടൂല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ടിയില്ലാതെ പരത്തിയെടുത്തിട്ടുള്ളത്.
രണ്ടാമത്തെ ബോളും ഇതേപോലെ തന്നെ പരത്തിയെടുക്കുക. പൊടിയിട്ട് കൊടുക്കുക. എന്നിട്ട് പരത്തിയിട്ട് കട്ടിയില്ലാതെ പര എത്രത്തോളം നിങ്ങൾക്ക് കട്ടിയില്ലാതെ പരത്താൻ പറ്റും എങ്കിൽ അത്രത്തോളം കട്ടിയില്ലാതെ പരത്തുക. കട്ടി ഉണ്ടായി എഴുതി നമുക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, ക്രിസ്പിനെസ് കുറയും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടി മാക്സിമം ഇത് നമുക്ക് കട്ടിയില്ലാതെ പരത്തിയെടുക്കാൻ കഴിയും. വെള്ളം ഏറിയത് കേട്ടോ, വെള്ളം കറക്റ്റായിരിക്കണം. അപ്പോൾ ഇതിൻ്റെ കട്ടി എന്ന് പറയുന്നതാണ്, തീരെ കട്ടിയില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ മൂന്ന് ബോൾസും പരത്തി എല്ലാം അത് വെച്ചു കേട്ടോ. ഇത്രയും മാ പിന്നെ പരത്തിയിട്ട് ഇത്രയാണ് നമുക്ക് കിട്ടിയത്. ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, അത്യാവശ്യം വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ച് കൊടുത്താൽ കൂടുതൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ലപോലെ എണ്ണ ചൂടാവണം കേട്ടോ. ചൂടായി കഴിഞ്ഞിട്ട് ഇതിട്ട് കൊടുത്താൽ പൊങ്ങി വന്നാൽ ഉടനെ നമ്മൾ സിമ്മിലിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ചുമപ്പായി പോവും. അപ്പോൾ നമ്മുടെ അത് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ആദ്യം നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഇട്ട് കഴിയുമ്പോൾ തന്നെ അത് പൊങ്ങി വരും, അത് വീർത്ത് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് കുറച്ചിട്ടിട്ട് അത് വേവിച്ചെടുക്കണം. നല്ലപോലെ മുരിയണം, അല്ലെങ്കിൽ അത് ക്രിസ്പിനെസ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ആദ്യം കുറച്ചിട്ടുങ്ങാണ്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുക. അതിനനുസരിച്ച് നമുക്ക് എത്രത്തോളം ഇടാം, ഓരോന്നോരോന്ന് സെപ്പറേറ്റ് തന്നെ ഇട്ട് കൊടുക്കണം. ഒന്നിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ ഒന്നൊന്നിൽ പോയി ഒട്ടി പിടിച്ചിട്ടൊക്കെ പിന്നെ ഫ്രൈ ആവും. അപ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിലാവില്ല. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് ഇട്ടാൽ അപ്പോൾ അത് അങ്ങനെ തന്നെ ഒട്ടിപ്പിടിക്കാതെ അങ്ങനെ വരും. ഏകദേശം ഇത് വേവായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വേവാവണം കേട്ടോ, രണ്ട് ഭാഗം വേവാണ്. അപ്പോഴുള്ളൂ നമുക്കിതിൻ്റെ മുരി മുരിയേനായി കിട്ടും. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ആ മുരിച്ചിൽ നല്ലതുപോലെ നമ്മൾ ദിവസങ്ങളോളം എടുത്ത് വെച്ചാലും ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല ക്രിസ്പിയായി നിൽക്കും. അപ്പോൾ ഇത് നമുക്ക് ആദ്യത്തെ ഒരു പിന്നെ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മളെല്ലാതും ഫ്രൈ ചെയ്തെടുക്കുക. കൂടുതൽ എണ്ണ ഒഴിച്ചാൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ എണ്ണ വെറുതെ വേസ്റ്റ് ചെയ്തിലധികം എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. എണ്ണ നമ്മൾ ചക്കയൊക്കെ പൊരിക്കുമ്പോൾ എണ്ണ അധികം കുടിക്കൂലല്ലോ, അതേപോലെ തന്നെയാണ് ഇതിലധികം എണ്ണയൊന്നും കുടിക്കൂല. ഒരു മുരിയാനുള്ള ഒരു എണ്ണ മാത്രമേ ചെറുതായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ നമ്മൾ എണ്ണ വെറുതെ വേസ്റ്റായി പോകണ്ട കരുതിയിട്ടാണ് കുറേ എണ്ണ ഇട്ട് കൊടുക്കാത്തത്. ഫുള്ളായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കട്ടെ, ഒരു താമസവും ഇല്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അതൊന്ന് ഫ്രൈ ആകേണ്ട താമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിതിന്ന് പകുതി മധുരമുള്ളതും പതിരം പകുതി മധുരമുള്ള ഇല്ലാത്തതുമാണ്. എൻ്റെ ഹസ്ബൻഡിന് ഷുഗർ ഉള്ളത് കൊണ്ട് അവർക്കൊക്കെ ഉപ്പുള്ളതാണ്, എനിക്കും ഉപ്പുള്ളതാണ് ഇഷ്ടം. മക്കൾക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് മധുരമുള്ളതും കഴിക്കാം. ഇടയ്ക്കൊക്കെ നമുക്ക് മധുരമുള്ളത് കഴിക്കാതല്ലാതെ കൂടുതൽ ഉപ്പ് രുചിയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത്, വളരെ കുറച്ച് പഞ്ചസാര ലായനിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ഒറ്റ നൂൽ പരുവമാവണം. അപ്പോൾ ഒറ്റൊരു കയ്യിലിട്ടോ ഒറ്റൊരു തവി ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്ത് വളരെ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ചിട്ട് ഒറ്റ നൂൽ പരുവമാവുമ്പോൾ നമ്മൾ കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളിത് ഒറ്റ നൂൽ പരുവമായിട്ടുണ്ട്, ഏകദേശം ഒറ്റ നൂൽ പരുവമാവുന്ന ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫ്ലെയിം വളരെ കുറച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ പഞ്ചസാര ലായനിയിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ച കുറച്ച്
പിന്നെ ആറാം നമ്പർ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് വളരെ കുറച്ച് പിന്നെ മധുരമുള്ളത് വളരെ കുറച്ച് മതി. അപ്പോൾ ഇത് വളരെ സിമ്മിലാക്കി ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്. മധുരം ഇട്ടത് അധികം താല്പര്യമില്ലാത്തത് കൊണ്ടാണ്, ഭർത്താവിന് ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് അധികം മധുരമുള്ളത് വേണ്ട. അപ്പോൾ നമുക്ക് ഉപ്പിട്ടതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാനിത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി കുറച്ച് മധുരമുള്ളത് നമ്മൾ ഇങ്ങനെ ഇതിൽ തേച്ച് പിടിക്കുക. അപ്പോൾ നമ്മൾ വെള്ള മെല്ലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ക്രിസ്പി ആയത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉടഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ മെല്ലെ ഇളക്കി കൊടുക്കണം, എന്നാലുള്ളൂ ഇത് പൊട്ടിപ്പോവാതിരിക്കുക. അപ്പോൾ നമുക്ക് നല്ല മധുരമുള്ളത് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഉപ്പുള്ളത് വേണമെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് വെറുതെ കഴിക്കാൻ, നമുക്ക് നാല് മണിക്കോ കുട്ടികൾക്കൊക്കെ എപ്പോഴെങ്കിലും വേണം എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലെല്ലാം പഞ്ചസാര ലായനി പിടിച്ചിട്ടുണ്ട്.
അപ്പം നമ്മുടെ ആറാം നമ്പറൊക്കെ നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് മധുരമുള്ളതും കുറച്ച് ഉപ്പ് രുചിയുള്ളതും എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട് ഇവിടെ. എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കൊണ്ട്. നമുക്ക് കുറച്ച് Maida മാവുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കുറച്ച് പിന്നെ അതുപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇത്. നമുക്ക് സിമ്പിളായി എടുക്കാം. ഈ ചേരുവ ഇഷ്ടപ്പെടുന്ന, ആറാം നമ്പർ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ രണ്ട് രീതിയിലാക്കി ഇത് ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ദിവസങ്ങളോളം കുപ്പിയിലാക്കി വെച്ചാൽ അടുത്ത് കഴിക്കാം.
തരാം കണ്ടോ, നല്ല ക്രിസ്പിയായ ഇനി ഞാൻ മധുരമുള്ളത് കാണിച്ചു തരാം. ഇത് മധുരമുള്ളതാണ്. ഏതാണെങ്കിലും നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ട് കേട്ടോ. നമുക്ക് ഇത് ഇഷ്ടമുള്ളൂ കേട്ടോ. ഇതിനോട് താല്പര്യമുള്ളവർക്ക് ഇത് നല്ല രുചികരമായി കിട്ടിയിട്ടുണ്ട്.
എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഒരു ലൈക്കിൻ്റെ ചിഹ്നത്തിലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ.
രണ്ട് നല്ല ക്രിസ്പിനെസ് ഉണ്ട് കേട്ടോ. നല്ല ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. അതുപോലെ രണ്ട് നല്ല ക്രിസ്പി. ഇത് നമുക്ക് പാത്രത്തിലിട്ട് സൂക്ഷിച്ചാൽ കുറേ ദിവസം യൂസ് ചെയ്യാവുന്നതാണ്.
ഇനി നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.